നമസ്കാരം, എല്ലാവർക്കും വാങ്മയം പ്രതിഭാ ക്വിസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തൂലികാ നാമങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ വീഡിയോ കാണാത്തവർ അതും കൂടി കാണുക, പാർട്ട് ടു. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ബാലമുരളി എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? ബാലമുരളി എന്നറിയപ്പെടുന്നത് ഒ എൻ വി കുറുപ്പ്. അപ്പോൾ ഒ എൻ വി കുറുപ്പാണ് ബാലമുരളി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ആശാമേനോൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? ഉത്തരം കെ ശ്രീകുമാർ. അപ്പോൾ ആശാമേനോൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കെ ശ്രീകുമാർ. അടുത്ത ചോദ്യം, ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? ആനന്ദ് ആനന്ദ് എന്ന പേരിൽ അറിയപ്പെടുന്നത് കെ സച്ചിദാനന്ദനാണ്. സച്ചിദാനന്ദനാണ് ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, തിക്കൊടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ആരാണ്? കുഞ്ഞനന്തൻ. പി കുഞ്ഞനന്തൻ നായരാണ് തിക്കൊടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ദുചൂഡൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഇന്ദുചൂഡൻ എന്നറിയപ്പെടുന്നത് K K Neelakantan. K K നീലകണ്ഠനാണ് ഇന്ദുചൂഡൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? ഉത്തരം പി സി കുട്ടിക്കൃഷ്ണൻ. അപ്പോൾ ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് P C Kuttikrishnan. Thank you.